Hai dears, വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോ ഒക്കെ കുറച്ച് ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിനുള്ള കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടുത്താനും കുറച്ച് പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അയക്കുന്ന ഓരോ പ്ലാന്റ്സിനും ദാ ഇതുപോലെയാണ് സൈസ് ഉണ്ടാകുന്നത്. അത് ഓരോ പ്ലാന്റിൻ്റെ ഗ്രോത്തിനനുസരിച്ചും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ആവുന്ന പ്ലാന്റിനാണെങ്കിൽ കുറച്ചിങ്ങനെ ബുഷായിട്ടുണ്ടാവും. ഇതൊക്കെ വളരെ സ്ലോ ആയിട്ട് ഗ്രോത്ത് ആവുന്ന പ്ലാന്റാണ്. നമ്മുടെ ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ പ്ലാന്റും ഓരോ രീതിയിലാണ് നമുക്കുണ്ടാവുക. ഇതൊരു പുതിയ വെറൈറ്റി പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ലെൻഡാനയാണ്. ഒരുപാട് flowers ഉണ്ടാവും. നമുക്ക് പോട്ടിൽ നിർത്തി ഇതുപോലെ ബുഷാക്കി നിർത്തി ഫ്ലവറാക്കി എടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പിന്നെ ഇത് മാൻഡവില്ലയാണ്. മാൻഡവില്ലയുടെ പിങ്ക് റെഡ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പം മാൻഡവില്ലയുടെ രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ് ഉണ്ട്. ഒരു പുതിയ വെറൈറ്റിയും കൂടെ ഇപ്പോൾ ആയിട്ടുണ്ട്. അത് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ ലീഫാണെങ്കിലും ഫ്ലവർ ആണെങ്കിലും ഒക്കെ ഒരു പ്ലാസ്റ്റിക് പോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു ഫ്ലവറും പ്ലാന്റും ഒക്കെ മൊത്തത്തിൽ കാണാൻ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ കലഞ്ചോയ് പ്ലാന്റിൻ്റെ കോംബോയുണ്ട്. നമുക്ക് 4 വെറൈറ്റി പ്ലാന്റ് 350 രൂപയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. അപ്പം സിംഗിൾ ഷൂട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വരുന്നത്. 4 വെറൈറ്റി ആയിരിക്കും, 4 കളറിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ സിംഗിൾ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാൻഡവില്ലയുടെ കോംബോ അല്ലെങ്കിൽ കലഞ്ചോയ് വെറൈറ്റീസ്, ജമന്തി, അങ്ങനെയുള്ള ചെടികളുടെയൊക്കെ സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആയിട്ട് പ്ലാന്റ് സൈസായിട്ട് കാണിക്കാത്ത. ആ വീഡിയോയിൽ അതെല്ലാം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കട്ടമുല്ലയാണ്. അപ്പോൾ ഈ ഒരു മുല്ലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇനി ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു 13ഓളം വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്, പുതിയ വെറൈറ്റീസ്, മിനിയേച്ചർ വെറൈറ്റീസും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിപ്പമുള്ള ലീഫും ഫ്ലവേഴ്സും ആയിരിക്കില്ല. കുഞ്ഞു കുഞ്ഞു flowers ഒത്തിരി ഉണ്ടാവും. നല്ല തിക്കായിട്ട് ഒരേ പ്ലാന്റിൽ തന്നെ ഒരുപാട് flowers ഉണ്ടാകുന്ന വെറൈറ്റീസാണ്. ഈ പ്ലാന്റ് വാങ്ങിയിട്ട് ഒരുപാട് വലിപ്പമുള്ള പോട്ടിലേക്ക് നിങ്ങൾ നടരുത് കേട്ടോ. സിംഗിൾ ഷൂട്ടിലുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ ചെറിയ പോട്ടിൽ മാത്രം നടുക. പിന്നെ ഇതിൻ്റെ ചോട് ഭാഗത്ത് ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് സാഫ് കലക്കി ചോട് വശത്ത് ഒഴിച്ചു കൊടുക്കുന്നത് ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മൾ ചാണകപ്പൊടി പോലെയുള്ള വളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെടിയുടെ ചുവടുവശത്ത് ഫംഗസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്ലാന്റ്സ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാഫൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊന്ന് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അതൊരു മിനിയേച്ചറിൽ തന്നെ ദാ ഈ കാണുന്നത് പോലത്തെ രണ്ട് കളർ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. ഒന്ന് ഇതുപോലൊരു ലൈറ്റ് റോസാണ്, പിന്നെ ഒന്നൊരു മജന്ത കൂടിയ കളറാണ്. പിന്നെ ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒത്തിരി കളർ വെറൈറ്റീസ് ആന്തൂര്യത്തിലുണ്ട്.
അതുപോലെ തന്നെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പ്ലാന്റ്, ഇതിൻ്റെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 5 വെറൈറ്റീസിൻ്റെ കോംബോയാണ് കേട്ടോ. ഈ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 450 രൂപയാണ്. ഇത് മണിമുല്ലയുടെ പ്ലാന്റാണ്. മണിമുല്ലയുടെ സിംഗിൾ പ്ലാന്റിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ 5 പ്ലാന്റ്സ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ 250 രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വേറെയും ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. ഈ കാണുന്നത് പോലെയാണ് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസ് വരുന്നത്. പിന്നെ ബുഷായിട്ട് നിന്ന് flowers ഉണ്ടാകുന്ന പ്ലാന്റിൽ ഹൈഡ്രാഞ്ചിയ കോംബോ ഉണ്ട്, 340 രൂപയ്ക്ക് 4 ഹൈബ്രിഡ് വെറൈറ്റീസ്. അതുപോലെ തന്നെ ലോറോപെറ്റാലത്തിൻ്റെ പ്ലാന്റ് ഉണ്ട്, അതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. റൊസിഡോയുണ്ട്, യെല്ലോ, റെഡ്, വൈറ്റ്, അത് 2 റേറ്റിലുള്ള പ്ലാന്റ് ഉണ്ട്. നമുക്ക് ഇതുപോലെയാണ് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസ് വരുന്നത്. ഇത് നമ്മൾ തരാനുള്ള പ്ലാന്റ്സൊക്കെ എടുത്തു വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. പിന്നെ മാൻഡവില്ലയുടെ ഞാൻ നേരത്തെ പറഞ്ഞു റെഡും പിങ്കും ഉണ്ടെന്ന്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാ ഏകദേശം ഇതുപോലെയൊക്കെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ അസാലിയ പ്ലാന്റ് ഉണ്ട്. അസാലിയ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റിന് 200ഉം ചെറിയ പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഇത് ഡെയ്സിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത് ഒരു ലൈറ്റ് വയലറ്റ് ആണ്. ഒരു മീഡിയം സൈസ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിന് 50 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കുട്ടി കുട്ടി ഹെയർ പോലെ നിൽക്കുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്. ഇനി അടുത്തത് കമേലിയയുടെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. അതിനും 200 രൂപയാണ് റേറ്റ് വരുന്നത്. മരമുല്ലയുടെ ഡോർഫ് വെറൈറ്റി ഉണ്ട്, നോർമൽ വെറൈറ്റി ഉണ്ട്. രണ്ടിനും 80 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇതിന് ജെഡ് റോസ് എന്നാണ് പറയുന്നത്. ഈ പ്ലാന്റിന് നമുക്ക് 140 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇതാ ഇതുപോലെ സൈസ് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ flowers ഇതാ ഇതുപോലെ ഉണ്ടാവുന്നത്. ഒന്നിച്ച് നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതുപോലെയാണ് flowers ഇങ്ങനെ നിൽക്കുക. ബുഷായിട്ട് നിന്ന് flowers ഉണ്ടാവുന്ന പ്ലാന്റ്സിൽ നല്ലൊരു പ്ലാന്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഇതൊരു ക്യാക്ടസ് ആണ്. ഇതിന് 70 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. സ്യൂഡോറിപ്സാലിസ് എന്നാണ് ഈ ഒരു ക്യാക്ടസിൻ്റെ പേര്. ഇനി അടുത്തത് ഹോയാണ്. ഹോയയുടെ ഒരു 7 വെറൈറ്റീസൊക്കെ നമുക്കിപ്പം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുവഴിയാണ് പ്ലാന്റ്സ് ഓർഡർ ചെയ്യേണ്ടത്. നല്ല ബലമുള്ളതും നല്ല ഫ്ലെക്സിബിളായിട്ടുള്ളതുമായിട്ടുള്ള തണ്ടുകളും ചെറുതും വലുതുമായിട്ടുള്ള ഇലകളും ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തി വളർത്താവുന്നതാണ്. ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് പല സ്ഥലത്തും നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലത്തെ ചെടികൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഞാൻ സിംഗിൾ പ്ലാന്റ് കാണിച്ചു തരാം.
ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഇലിയോ കാർപ്പസ്, ജിമിക്കി കമൽ പോലെയാണ് ഇതിനകത്ത് flowers ഉണ്ടായി വരുന്നത്. ഇതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞ് കഴിയുമ്പം ഇതിനകത്തൊരു കായ ഉണ്ടാവും. അത് വെച്ചിട്ടും തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ചിലരിതിന് രുദ്രാക്ഷ പ്ലാന്റ് ആണെന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് ആമസോണിലൊക്കെ നോക്കുകയാണെങ്കിൽ രുദ്രാക്ഷ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് സെയിലിന് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് രുദ്രാക്ഷ പ്ലാന്റ് അല്ല കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിച്ച് ആരും വാങ്ങരുത്. ഈ പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ രുദ്രാക്ഷ പ്ലാന്റേ അല്ല, ഇലിയോകാർപ്പസ് എന്ന് പറയുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് മാത്രമാണിത്. ഇനി അടുത്തത് അസാലിയ പ്ലാന്റിൻ്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് എല്ലാ വീഡിയോയിലും കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. കാരണം ഈ പ്ലാന്റ്സ് എല്ലാ ക്ലൈമറ്റിലും പിടിക്കുമോ എന്ന് സംശയമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് വളർത്തി നോക്കാനാണെങ്കിലും ചെറിയ വിലയിലുള്ള പ്ലാന്റാണ് നല്ലത്. അപ്പോൾ അങ്ങനെ വാങ്ങുന്നവർക്കൊക്കെ നല്ലതാണ് ഈ ഒരു റേറ്റിലുള്ള പ്ലാന്റ്. അപ്പം 70 രൂപയുടെ പ്ലാന്റ് വാങ്ങുമ്പോൾ നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. 200 രൂപയുടെ ആണെങ്കിലും നമുക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. പക്ഷേ 200 രൂപയുടെ രണ്ട് പ്ലാന്റാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ അയച്ചു കൊടുക്കും. കുറേ പേര് നമ്മുടെ വീഡിയോസ് കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ച് ചെറിയ പ്ലാന്റ് ആണെങ്കിലും കൊറിയർ ചാർജ് വേണ്ട എന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, വലുതാണെങ്കിൽ കൊറിയർ ചാർജ് വേണ്ട, രണ്ടെണ്ണത്തിന് കേട്ടോ. സിംഗിളാകുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. പിന്നെ നമ്മൾ മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒക്കെ സൈസ് വരുന്നത് എന്താ ഈ കാണുന്നത് പോലെയാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇപ്പോൾ പെട്രിയ, കോഞ്ചിയ, പെട്രിയയുടെ തന്നെ purple, white, golden cascade, yesterday today tomorrow, Iceland creeper, cat's claw, orange trumpet vine, അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കേൻ്റെ വെറൈറ്റീസ്, ഗാർലിക് വൈൻ, അങ്ങനെ അങ്ങനെ ഒത്തിരി ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിനൊക്കെ ഇത് ഏകദേശം ഇതുപോലെയാണ് സൈസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ നമുക്ക് 5 വെറൈറ്റി 375-ൻ്റെയൊക്കെ കോംബോ ഓഫറുകളുണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെയും പിക്ചേഴ്സ്, പ്ലാന്റ് സൈസും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഇമേജ് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ കാറ്റലോഗ് നമ്മൾ വാട്സപ്പ് വഴി അയച്ചു തരുവാണ് കേട്ടോ ചെയ്യുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മൾ കാറ്റലോഗ് അയച്ചു തരും. അതിൽ കയറി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോറോപെറ്റാലത്തിൻ്റെയൊക്കെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് വരുന്നുണ്ട്. ഒന്ന് 100-ൻ്റെ, ഒന്ന് 40 രൂപയുടെ. പക്ഷേ 100-ൻ്റെ പ്ലാന്റ് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി ഇത് കാനാവാഴയാണ്. കാനാവാഴയുടെ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. സിംഗിൾ ഷൂട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നമുക്ക് നേരത്തെ ഒരു 3 ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ്സ് വരുന്നുണ്ടായിരുന്നു. അത് നമുക്കിപ്പം സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പം വരുന്നത് സിംഗിൾ ഷൂട്ടിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് നമുക്കിപ്പോൾ റേറ്റ് വരുന്നത്. ഇതുപോലത്തെ കളറായിരിക്കും flowers കേട്ടോ. ഒരു യെല്ലോ ക്യാപ്പാണ് വരുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിരിഞ്ഞു വരുന്ന ഭാഗത്തിന് ഇതുപോലൊരു റെഡിഷ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് കണ്ടോ, റെക്സ് ബിഗോണിയയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് 10 വെറൈറ്റീസിൻ്റെ കോംബോയാണ് ഇപ്പോൾ തരാനുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 450 രൂപയാണ്. അസാലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റിനൊക്കെ ഈ ഒരു സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇന്നത്തെ വീഡിയോയും പ്ലാന്റ്സും ഒക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.